അവൾക്ക് നൽകാനായി കൊണ്ടുപോകുന്ന തിരുവോസ്തിക്ക് മുന്നിൽ ഒരു മണിക്കൂറോളം സമയം മനസ്സുകൊണ്ട് സ്തുതിയാരാധനകൾ അർപ്പിച്ച ശേഷമാകും അവൾ ഈശോയെ നാവിൽ സ്വീകരിക്കുക.
ഈശോയോട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ കണ്ണ് തുറക്കും. അവൾ നല്ല കോൺഷ്യസ് ആയിരുന്നു. അവൾ കണ്ണ് തുറക്കും. ഇപ്പോൾ ഞങ്ങൾ ആദ്യം കുർബാനയുടെ ഭാഗങ്ങൾ തന്നെ അനുതാപ ശുശ്രൂഷ ചെല്ലും. അപ്പോൾ സർവശക്തനായ ദൈവത്തോടും സഹോദരൻ എന്നുള്ള അനുതാപ ശുശ്രൂഷയുടെ പ്രാർത്ഥന ജപത്തിൽ പങ്കുചേരുമ്പോൾ അവൾ കൈകൾ വിരിച്ചു പിടിക്കുമായിരുന്നു. ഈ ആശുപത്രി കിടക്കയിൽ ഇത്രമാത്രം വേദന. ആ സമയത്തൊക്കെ മുഖത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് എല്ലുകളെല്ലാം കാണാം. ഇവിടെയുള്ള എല്ലുകളും താടിയെല്ലും ഒക്കെ നമുക്ക്, താടിയെല്ലില്ല, അവരുടെ സ്റ്റീലിട്ടേക്കുന്നതൊക്കെ കാണാം. അവൾ സംസാരിക്കുമ്പോൾ ശ്വാസം കഴിക്കുമ്പോൾ ഒക്കെ മുഖത്തുനിന്ന് പേശികളൊക്കെ അനങ്ങുന്നതും ഈ എല്ലുകളൊക്കെ മൂവ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ സമയത്താണ് അവൾ കൈകൾ വിരിച്ചു പിടിക്കണേ. കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് വ്യക്തമല്ലാത്ത ഭാഷയിൽ അവൾ ഈ ജപം ചൊല്ലും. അതിനുശേഷം അന്നത്തെ ദിവസത്തെ സുവിശേഷം ഞാൻ വായിക്കും. ആ സുവിശേഷം അവൾ കേൾക്കും. അതിനുശേഷം പ്രത്യുത്തരിക്കും. പിന്നീട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലും. പിന്നീട് ഈശോയോടുള്ള കുറച്ച് സ്തുതികളും ആരാധന ജപമണികളും സ്തുതികളൊക്കെ ചൊല്ലും. അങ്ങനെ ഒരു തിരുമണിക്കൂർ ആരാധന അവളുടെ ആശുപത്രി കിടക്ക ആ ഒരു ആരാധന നമ്മുടെ ചാപ്പലായിട്ട് മാറ്റുന്ന, സക്രാരിയായിട്ട് വരെ മാറ്റുന്ന അവസ്ഥയിലാണ് ഈ 6 ദിവസം, അവസാനത്തെ 6 ദിവസം ഉണ്ടായിരുന്നത്. എന്നിട്ടാണ് അവൾ ഈശോനെ സ്വീകരിക്കുന്നത്. ഇനി ഈശോനെ സ്വീകരിക്കാൻ നമുക്കറിയാം വായൊക്കെ അടഞ്ഞു പോയി, ദശമൊന്നും അടഞ്ഞു പോയി. അപ്പോൾ ഈ പള്ളിയിൽ അവസാന കാലം ഒരു 7 മാസത്തോളം അവൾ വരുമ്പോഴും ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ആളുകളുടെ കൂടെ വന്ന് സ്വീകരിക്കുക. അപ്പോൾ മാസ്കിന് പകരം വലിയൊരു ടവല് പോലെയുള്ളൊരു ഒരു ടർക്കി പോലെയുള്ള സംഭവം വെച്ചിട്ടാണ് അവൾ മുഖം മുഴുവനും കവർ ചെയ്തിരുന്നത്. അങ്ങനെയാണ് പള്ളിയിൽ വന്ന് വെച്ചത്. എന്നിട്ട് നമ്മളുടെ ഒരു തള്ളവിരൽ കയറൂല, ചെറുവിരൽ കയറുന്ന തരത്തിലുള്ള ഒരു ഹോള് മാത്രമേ വായിലുള്ളൂ. അവിടെ അവൾ ഈശോയെ വെക്കും. എന്നിട്ട് വീട്ടിൽ ചെന്ന് അമ്മയും അവളും കൂടി ചേർന്നിട്ട് ഈ വെള്ളത്തിൽ ചെറിയൊരു ഗ്ലാസ്സിൽ അലിയിച്ചിട്ട് വയറ് തുളച്ച് ഭക്ഷണം കഴിക്കാനായിട്ട്, ഭക്ഷണമെല്ലാം കുറേ മാസങ്ങളായിട്ട് ട്യൂബിലൂടെയാണ്. അപ്പോൾ ആ ട്യൂബിലൂടെയാണ് അവൾ ഈശോനെ സ്വീകരിക്കണേ. ഹോസ്പിറ്റലിലും അങ്ങനെ തന്നെയായിരുന്നു. ഇവിടെ വെച്ച് ലോക്ക്ഡൗണിൽ പള്ളിയിൽ ഞാൻ കുറേ ദിവസം വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. അതിനുശേഷം അവളും അമ്മയും കൂടി ഇങ്ങോട്ട് പള്ളിയിലേക്ക് വരുമായിരുന്നു. ഒരു മാസത്തോളം പള്ളിയിൽ വന്നു. അപ്പം മേടയിൽ വെച്ച് ഈശോനെ കൊടുക്കും. അതിനുശേഷം അമ്മയും മോളും കൂടി ഗസ്റ്റ് റൂമിലേക്ക്, മേടയിലുള്ള ഗസ്റ്റ് റൂമിൽ പോയി അവിടെ വെച്ചിട്ട് ഈ ട്യൂബിലൂടെ ഈശോനെ സ്വീകരിക്കുമായിരുന്നു. അങ്ങനെ ഒരു മാസത്തോളം ചെയ്തായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് ഈ ആശുപത്രി കിടക്കൽ അവസാന ദിവസങ്ങളിലൊക്കെ ആയപ്പോൾ വേദന കൊണ്ട് തീവ്രമായ സമയത്തും ഇങ്ങനെ ഒരു തിരുമണിക്കൂർ ആരാധനയൊക്കെ നടത്തിയിട്ടാണ് ഇവിടെ ഈശോ സ്വീകരിക്കുന്നത്. ഞാൻ 1:30 മണിക്ക് ഇത് ആശുപത്രിയിലേക്ക് പോകണമായിരുന്നു ഈശോനെ കൊണ്ട്, രോഗീലേപനം കൊണ്ടുണ്ടായി. അവിടെ ചെന്ന് രോഗീലേപനം കൊടുത്തു, ഈശോയെ കൊടുത്തു, ദിവ്യകാരുണ്യം സ്വീകരിച്ച് ഞങ്ങൾ കുറച്ച് നേരം ആരാധനയും കാര്യങ്ങൾ. പക്ഷെ അപ്പോൾ കണ്ണ് തുറക്കുന്നില്ല, ഇതൊക്കെ തുറന്നു, പക്ഷേ ശ്വാസമെല്ലാം ഉണ്ട്. ഈശോയെ കൊടുത്തു. കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റോളം ഈശോ മറിയം ഔസേപ്പേ എന്നുള്ള ജപം ചൊല്ലി. ഞാൻ പറഞ്ഞ ഒരു 21-ാം തീയതി വെള്ളിയാഴ്ച കൃത്യം 3 മണിക്ക്, അതായത് അവളുടെ കൈ പിടിച്ച് ഈശോ മറിയ ഔസേപ്പ് എന്ന ജപം ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ ലോകം മുഴുവനും ഈശോയുടെ പീഡാസഹനങ്ങളെ ഓർത്ത് ധ്യാനിച്ച് ലോകത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ 3 മണി സമയത്ത് അവളുടെ അവസാന ശ്വാസമായിരുന്നു. ഇതിന് സാക്ഷിയാണ് ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ പോലും എൻ്റെ ഉള്ളിൽ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിക്കും അന്ന് ഒരു വിശുദ്ധയുടെ മരണം നേരിൽ കണ്ട, അതിന് സാക്ഷിയാകാനായിട്ട് ദൈവം എന്നെ നിയോഗിച്ചല്ലോ എന്നോർത്തപ്പോഴായിരുന്നു ദൈവത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആ കാരുണ്യത്തിന് മുമ്പിൽ ഞാൻ ശിരസ് നമിച്ചത്.